Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കോട്ടയത്തെ മലരിക്കലാണ് കേട്ടോ. ആ ആമ്പൽ പാടമൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഞായറാഴ്ചയാണ് പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മഴയായിരുന്നു, നല്ല ചളിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ ഗുരുദേവ മന്ദിരത്തിനടുത്തുള്ള ആമ്പൽ പാടത്തോട്ടാണ് പോയത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആമ്പൽ പൂ വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഏകദേശം 800 ഏക്കറോളം സ്ഥലത്ത് ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോകാമെന്ന് വെച്ചു. ഞങ്ങൾ ഒരു 8:30 സമയത്താണ് കേട്ടോ എത്തിയത്. ആർക്കെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർ 6 മണിക്കും 9 മണിക്കും ഇടയിലുള്ള സമയത്ത് വരിക. ആ സമയത്താണ് ആമ്പൽ പൂവായിട്ട് തന്നെ നിൽക്കണേ. അപ്പോൾ ഒരാൾക്ക് ഇവിടെ ചാർജ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 2 പേർക്ക് പോകാൻ പറ്റുന്ന വള്ളമുണ്ട്, 4 പേർക്ക് പോകാൻ പറ്റുന്നുണ്ട്, 8 പേർക്ക് പോകാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കംഫർട്ട് ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവേ. ഞങ്ങളുടെ ഇവിടെ ഉള്ളതെന്ന് രാകേഷ് ചേട്ടനാണ് കേട്ടോ. ആൾ നമ്മുടെ ബോട്ടിലൊക്കെ, അതായത് പൂവാറ് സ്ഥലത്ത് ബോട്ടിലൊക്കെ സ്രാങ്കായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്ത് ഞങ്ങളെ കുറച്ച് കംഫർട്ടാക്കി ആൾ കൊണ്ടുപോവാണ്. കാരണം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നേ. ഒന്നെന്ന് പറഞ്ഞാൽ വൈറ്റ് ഡ്രസ്സാണ്, ഞാൻ ഓർക്കാതെ കയറ്റിയിട്ടതാണ് കേട്ടോ. വൈറ്റ് കളറാണ്. അപ്പോൾ ചളിയിലായ ഞാനത് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും വൃത്തിയാക്കാൻ. അത് പോയിട്ട് ബാലൻസ് ഇങ്ങനെ വള്ളം എടുക്കുമ്പോൾ അറിയാലോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ആടിയല്ലേ പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കൈ കൊണ്ട് രണ്ട് സൈഡൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി പിടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ അധികം ആഴമില്ല, അതുകൊണ്ട് തന്നെ വീണാൽ നമുക്കൊന്നും സംഭവിക്കുന്നില്ല. ഡ്രസ്സിലൊക്കെ കുറച്ച് ചെളിയാവും എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കേട്ടോ. ഇവിടെ ചാർജ് ഈടാക്കുന്നത് ഡിസ്റ്റൻസ് അനുസരിച്ചും ചാർജ് ഈടാക്കും കേട്ടോ. ഏകദേശം 1-1.5 മണിക്കൂറൊക്കെ അതിനകത്തൂടെയൊക്കെ പോകാനാണെങ്കിൽ 1000 രൂപ വരും. ഇതാണ് രാകേഷ് ചേട്ടൻ. ആളുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ആൾ വിടുവാണ് കേട്ടോ, നമ്മളെ നന്നായിട്ട് കംഫർട്ടാക്കി ഇരുത്താൻ നോക്കും. പിന്നെ കൊല്ലത്ത് നിന്നൊക്കെ ഉല്ലാസയാത്ര ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് അങ്ങനെ വരാം. ഇവിടെ വരുമ്പോൾ കുറേ പണികളുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും വലിയ പണി കിട്ടുന്നത് നമ്മൾ പാർക്ക് ചെയ്ത ഏരിയയിലാണ് കേട്ടോ. ചളി ആയതുകൊണ്ട് തന്നെ കുറേ വണ്ടികൾ താന്നിട്ടുണ്ടായിരുന്നു. ഈ ഹൈബ്രിഡൊക്കെ പൊക്കിയെടുക്കാൻ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ. നല്ല വെയിറ്റുള്ള വണ്ടിയല്ലേ. കുറച്ചപ്പുറത്ത് ഇനോവ താന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ വാഗനാർ താന്നിട്ടുണ്ടായിരുന്നു. അപ്പം പാർക്ക് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.